ു ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ പിന്നെ വെറുതെ അതും പറഞ്ഞിടുന്ന കാര്യം നിങ്ങളൊരു കാര്യ സഹാക്കളെ ഇങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അഷയിത മത സാമുദായിക സംഘടനകളെ അതിരിവിട്ട് പ്രീണിപ്പിക്കുമെന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് അജ്ജോസും കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൊന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു ബോട്ടിലൊക്കെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി പോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് ചെറു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു ചെറിയ നാട്ടിലെ രണ്ട് മൂന്നാല് സഖാക്കളർ മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ചോദിച്ച് ഞങ്ങളുണ്ടെങ്കിലും ഇന്ത്യ ഡൗൺ പോയി കാട്ടേർന്ന് മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഡൗവോണ്ട് എടുത്ത് ഇവർ നന്നായിട്ട് ടൂർ പോകട്ടെ എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലും എന്തുണ്ടാവുള്ളൂ നിങ്ങളുടെ ഇതിനെ ഇവിടെ ഉണ്ടാകാതെ ഞാൻ കേട്ടോ നിങ്ങൾ ഇങ്ങനെ കോൺഗ്രസിനെ പറയുണ്ടല്ലോ നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള് നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര തോറ്റി പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിൽ എന്താ നിങ്ങൾ സി പി എം മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ പിണറായി ചില കിണ്ട മുട്ടല്ലേ എന്തെങ്കിലും പറയണോ മുഖസ്ഥുതി അല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ചെയ്തില്ല ബാക്കിയിലൊക്കെയാണ് പോയില്ലേ അതാണ് നവകേരള സസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല പറയാം അറിയാണ് നിങ്ങളോചിച്ച് നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എംമാരോട് ആ നാളെ നമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചെയ്യപ്പെട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് ചാച്ച് ഇയാൾ പാകിസ്ഥാനിലാണ് വന്നു ചോദിച്ച നാടല്ലാത്ത ഒന്നുമില്ല മലയാളത്തിൽ ഭാഷ അല്ലേ ഞാൻ ഉണ്ടാക്കിയ ഞാൻ കേൾക്കട്ടെ ഇംഗ്ലീഷ് ഞങ്ങളെ പാർട്ടിന്ന് ആരെങ്കിലും പോകുമ്പോ ഇങ്ങളെത്തിന് ഈ പോലിയമാരെ പിറ്റു പോട് ഇങ്ങളെ ഒരു പാർട്ടിയല്ലേ ഏതെങ്കിലും കോലിയന്മാര് രണ്ട് മുസ്ലിന്മാര് ആരെങ്കിലും പോയിക്കാട് എന്തിനീ തൊക്കണേ ഇങ്ങളൊരു സി പി എം എന്നൊരു പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷ ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയുണ്ട് ഇല്ല മോനിയന്മാരെ പോയി തക്ക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യേണ്ടത് പൗരത്വത്തിന് പോയി ഊപ്പില് പള്ളിക്കട കത്തീം അവിടെ പോയിക്കാണ്ട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കില്ല എന്ത് അത് കേന്ദ്രം നടപ്പാക്കിട്ട് നിങ്ങൾക്ക് എന്താ കഴിയാ വരല്ല ഞാൻ നിങ്ങളുടെ പള്ളിക്കട കത്തീമുമാർ മാത്രം സമുദായത്തിന്റെ വക്താക്കളായി ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിരി കൊണ്ടേ നിർത്തിയല്ലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ നിങ്ങൾ കാരണം മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷെ എന്താ ചെയ്യമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മോലേരെ കാണാനേ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിന് നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി അത് ഈകാരനോടെ ചോദിച്ച് നമ്മൾ ആൾക്കാർ ഫോട്ടോ എടുത്തു അവിടെ പോയി എന്തിനാ എന്തിനാങ്കൊക്കെ പോണ് നിങ്ങൾ എന്തിനാ അതിനൊക്കെ പോണ് ഈ മോലിയമാരെ പിന്നിൽ നിങ്ങൾ നടക്കണം എന്നാലും ഞങ്ങൾ സാധു ഞങ്ങളെ കൗമ്പിൽ ഇതൊക്കെ അറിയാം ഞങ്ങളെ കൗമ്പിനതൊക്കെ അറിയാം നിങ്ങളെ ഈട്ടുദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ വേണമെങ്കിലും ചെറിയ സ്ഥാനാർത്ഥി ശരിയും മനുഷ്യനല്ലെ ഒന്നിനെല്ലോ അപ്പൊ നിങ്ങള് ആലോചിച്ചോക്കി അവിടെ പോയിട്ട് പോയിട്ട് എളപ്പുരം പാർട്ടി പാർട്ടി എവിടെ നിങ്ങൾ നന്നാക നിങ്ങൾ നന്നാവണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ചോക്കി നൂറ് സീറ്റ് ഇട്ടി

വെറുതെ സി പി എമ്മിന്റെ കമ്മിറ്റിയൊക്കെ മുമ്പൊക്കെ പറഞ്ഞാൽ എന്താ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്തൊക്കെ ഇല്ലത് ചോദിച്ചിട്ടുണ്ടെന്ന് അവിടെ ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എം ഒന്ന് റിപ്പോർട്ട് ചെയ്യും തല കുരിക്കാട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് ആണ് പറ്റിയത് പത്രത്തിൽ വൈകുന്നേരം നാലുമണിക്ക് പിരിഞ്ഞു ഇപ്പൊ ചർച്ചല്ല ചർച്ചല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇന്നലെ പരാജയപ്പെട്ടിരിക്കുന്നത് നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യ ചില കുഴങ്ങളൊക്കെ ഉണ്ട് പകുതികൾ മോശമാണ് നിങ്ങൾ ആ അതെന്നെക്കില്ല വന്ന് കാലികൃതർ ഇങ്ങക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ ഇങ്ങനത് മനസ്സിലാക്കണ്ടേ ഇങ്ങളെ എല്ലാ ക്രിമിനലുകളും ഇങ്ങനെ താഴെ പിന്നെ നിങ്ങളെ പാർട്ടിക്ക് തയ്യാറ് ഞങ്ങളൊരു മന്ത്രിമാരെ ഒരു പരിപാടിക്ക് വിളിച്ച അപ്പൊ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറ എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ ബ്രാഞ്ച് സ്വകാര്യ നിങ്ങൾ വില്ലേജ് ഓഫീസർമാർ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യല്ലേ എല്ലാം ഓരോട് ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് വന്നുട്ടോ ഈ എം എൽ എമാരെ കാര്യം പറഞ്ഞങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും എന്തെങ്കിലും പറഞ്ഞാൽ മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറി അത് മനസ്സിലാക്കി പാർട്ടി വേണോ പക്ഷെ അവനാൽ വേണൊരു അധികാരം അദ്ദേശമൊക്കെ ജനങ്ങള് തെരഞ്ഞെടുപ്പില് അപ്പൊ ശിവൻകുട്ടി മിനിസ്റ്റർ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഒരു നാങ്ങോട്ടല്ല ജയിച്ചു പോരുന്നത് അതൊക്കെ അത് മനസ്സിലാക്കട്ടെ അല്ല ഇങ്ങളത് അയാൾ പ്രായമൊക്കെ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരില്ല നിങ്ങളാ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല കടകടക്കടാ പറയാൻ നിൽക്കണ്ട പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളൊക്കെ സിക്കാർ ജയിച്ച് ഇങ്ങനെ രാജസ്ഥാനിലെ സിക്കാറിൽ ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റി എറുപത്തിരണ്ട് വോട്ടാണ് ആറാം റാവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസിന് അബ്ദ്രാശ് കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റിഅത്തി ആറ് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നി കൊണ്ട് ആ സിക്കാർ സീറ്റ് തോന്നു അതുകൊണ്ട് എഴുപത്തിനാല് എംപി ഗാര് വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി അവിടെ ആയൊക്കെ ഓടിച്ചു കൊടുക്കുന്നുണ്ടാവില്ല നമ്മൾ തന്നെ തന്നെ ഏ പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് കൊടുത്താൽ ജയിപ്പിച്ചെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കണ്ടേ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏ എടുത്ത് വെക്കാൻ പറ്റൂ ഞങ്ങളെ കൊടിച്ചെ പറ്റി പറഞ്ഞത് നിങ്ങളെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഉണ്ടായിരുന്നു ഓ വടകര പറഞ്ഞിട്ടാണ് ഞങ്ങൾ അടി മുൻ്റെ ചരക്കാളാ സി പി ഐ എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ടുണ്ട് നിങ്ങൾ വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങളൊന്ന് ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോദിയെ മറിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോഴത്തേനെ ഞാനും നാളെ വിദ്യാഭ്യാസം സ്ത്രീകോട് കാര്യം പറഞ്ഞു നിങ്ങളൊരു നിലവാറിൻ്റെ മനുഷ്യർ ഒരു നമ്മളീച്ച് നമ്മളങ്ങനെ ചീത്ത മന്ത്രിന്റെ രണ്ടും ഞാൻ മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിന്റെ വരുമ്പോ മൂന്ന് സ്റ്റാഫ് സ്റ്റാഫിങ്ങനെ ഞാൻ വെച്ച് കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയാ അപ്പോഴെ രണ്ട് പോലെമാര് വരും അതിന് ഇങ്ങനെ കൊണ്ടുപോകും ഞാൻ അല്ലെങ്കിൽ ബാക്കിലും പോയി നോക്കി ഉള്ളിലൊക്കെ മന്ത്രി മന്ത്രി പ്രൈവറ്റ് എന്തിനാ പറ്റിയത് ഓരോരുത്തർ പറയുമ്പോ നിങ്ങൾ ആലോചിക്കണം നിങ്ങളെ ഒരു ഒരു ധനകാര്യമന്ത്രി ഇങ്ങനെ ഉഷാറായി തോന്നി ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോ കിഫിയില് ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങൾ രാഷ്ട്രീയ മന്ത്രിയോട് പറയണേ നിങ്ങൾ പറയും കിഫ്ഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏ ഫയടതുഷാണെങ്കിൽ നിങ്ങൾ ഒപ്പിടും രണ്ട് ഫയല് നമ്മൾ ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാ അതേപോലെ ഫ്ലാൻ ഫണ്ട് ആ പി ഡബ് ഡി ഡിപ്പാർട്ട്മെന്റ് ഒരു ബേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു ഫ്ലാങ് ഏ എന്തോ പറഞ്ഞു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇങ്ങളെ കുത്തൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എം എസ് എഫും ക്യാഷും ചെക്കും ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാ ണം അപ്പ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാനൊക്കെ ഒന്ന് പറഞ്ഞു നഞ്ഞത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാ കാരണക്കാര് ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് മനസ്സിലാക്കി നിങ്ങൾക്ക് പുറക്കുന്നു ഇടപെടാ ബുദ്ധിമുട്ടില്ല സ്വകാര്യ സംഭാഷണത്തിലും ഈ ഉപദേശം നിങ്ങൾ കൊടുക്കണം മാത്രം പറഞ്ഞു ഞാൻ ഈ ധനാപരത്തിൽ